ജയിലിന് മുന്നിൽ നടന്നത് യാത്രയയപ്പല്ല എന്നാണ് കെ കെ ശൈലജ ഇന്നിപ്പോൾ ന്യായീകരണം പറഞ്ഞത്.
പിന്നെന്താണ്?
കമ്മ്യൂണിസ്റ്റാണ് അവര്, ഞാനും കമ്മ്യൂണിസ്റ്റാണ്, അവരുടെ വിഷമത്തിൽ പങ്കുചേരാൻ പോയത്.
അതാണ്, അതായത് അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, അത് തന്നെയാണ് പറഞ്ഞത്. വേണ്ടപ്പെട്ട ആളുകൾ കാല് വെട്ടിയാലും തല വെട്ടിയാലും കൈ വെട്ടിയെടുത്താലും അവരുടെ കൂടെയാണ്, അവരുടെ കൂടെയാ. എന്തൊരു പാർട്ടിയാണ്, അവരുടെ കൂടെയാണ്. അവർ സമ്മതിച്ചു, അത് അത്രയേ ഉള്ളൂ. വാചകം മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറയണ പോലെ അവർക്ക് പറയാൻ പറ്റില്ലല്ലോ അവരെ പറ്റി. അവരാരാണെന്നാണ് എക്സ്പോസ്ഡ് ആയത്, അവരുടെ പാർട്ടി, അവരുടെ പാർട്ടി. എനിക്ക് ഇവരൊക്കെ പഠിപ്പിച്ച കുട്ടികളെ കുറിച്ച് ഓർത്തിട്ടാണ് സങ്കടം വന്നത്. ഇവരൊക്കെയാണല്ലോ പഠിപ്പിച്ചത് കുട്ടികളെ.
അല്ല, കെ കെ ശൈലജ എക്സ്പോസ്ഡ് ആയെന്നാണ് പറഞ്ഞത്.
തീർച്ചയായിട്ടും
ഈ മെസ്സി
അവരൊരു അധ്യാപിക എന്നുള്ള നിലയിൽ ഒരിക്കലും പോകാൻ പാടില്ല, ഒരു ജനപ്രതിനിധി പോകാൻ പാടില്ല. ഒരാളുടെ കാല് വെട്ടിയ കേസാണ്, ആരുടെങ്കിലും ആകട്ടെ, പ്രതികൾ ജയിലിൽ പോകുമ്പോൾ സങ്കടത്തിൽ യാത്രയൊക്കെ ആയിട്ട് ദുബായിക്ക് ജോലിക്ക് പോകണമല്ലേ.
ഈ മെസ്സിയെ കേരളത്തിൽ കൊണ്ടുവരും കൊണ്ടുവരും എന്നാണ് കായിക മന്ത്രി പറഞ്ഞത്. പിന്നീട് പറയുന്നു കൊണ്ടുവരില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
ഞങ്ങളാരും അതിൻ്റെ തർക്കത്തിന് പോയില്ലല്ലോ. ഇത് നോക്കിയിരിക്കുക. മെസ്സി ചതിച്ചാശാനെ എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ പറ്റും? മെസ്സി ചതിച്ചു, എന്ത് ചെയ്യാൻ പറ്റും?
മെസ്സി ചതിച്ചാശാനെ.
അതാണ് ഞാൻ പറഞ്ഞത്, മെസ്സി ചതിച്ചാശാനെ എന്ത് ചെയ്യാൻ പറ്റും? വന്നില്ല ഉദ്ഘാടനത്തിന് വരാന്ന് പറഞ്ഞിട്ട് മറ്റേ ആൾ വന്നില്ലല്ലോ. അതുപോലെ മോഹൻലാൽ വന്നില്ലല്ലോ ഉദ്ഘാടനത്തിന് വരാന്ന് പറഞ്ഞിട്ട്. മോഹൻലാൽ വന്നില്ലല്ലോ. അല്ല, മോഹൻലാൽ വരുമെന്നാണല്ലോ പറഞ്ഞത്. മോഹൻലാൽ വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. മോഹൻലാൽ ചതിച്ചാശാനെ. അല്ലല്ല, വരാമെന്ന് പറഞ്ഞാൽ മോഹൻലാലാണ്. നിങ്ങൾ നോക്കിക്കോനെ, പടത്തിലെ നായകൻ മമ്മൂട്ടി, മമ്മൂട്ടിയാണ് പറയുന്നത് മോഹൻലാൽ വരാന്ന് പറഞ്ഞ് ചതിച്ചാശാനെ. മെസ്സി ചതിച്ചാശാനെ എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ടാണല്ലോ പകരം കൃഷ്ണൻകുട്ടി നായർ വരുന്നത്.
അതുപോലെ ഒരു കാര്യം കൂടി,
ഓർമ്മയില്ലേ?
KPC
KPCC പുനഃസംഘടന സംബന്ധിച്ച ചർച്ചകൾ എത്രത്തോളമായി? അതിൽ DCC പുനഃസംഘടിക്കുമോ? ഐക്യത്തോടെ തീരുമാനം ഉടൻ വരുമോ?
സംഘടനാപരമായ കാര്യങ്ങളെല്ലാം KPC president സംസാരിക്കുള്ളൂ. ഞാൻ സംസാരിക്കില്ല, സംസാരിക്കാനില്ല, എനിക്ക് പറയാൻ പാടില്ല.
ചില എംപിമാർ അതിൽ അതൃപ്തി രേഖപ്പെടുത്തിയ ചില എംപിമാർ അതിൽ അതൃപ്തി രേഖപ്പെടുത്തുകയും അവർ പത്രത്തിൽ യോഗം ചേർന്നൊക്കെ തരത്തിൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
KPC president പറയും. ആര്? തെറ്റായ വാർത്തകളാണ്.